Praise the Lord. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ജയിക്കണമെങ്കിലും ദൈവത്തിന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പുണ്ടാകണം. അകത്തുനിന്നും പുറത്തുനിന്നും ഒരുപോലെ പ്രതിസന്ധികൾ കടന്നു വരും, ഫൈറ്റുകൾ കടന്നു വരും. അവിടെ സമാധാനത്തോടെ മുന്നോട്ട് പോകണമെങ്കിൽ ദൈവ സാന്നിധ്യം വേണം, ദൈവത്തിന്റെ ശബ്ദം വേണം, ദൈവത്തിന്റെ സമാധാനം വേണം. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ദൂത് ഇതാണ്: നിനക്കെതിരെ ഉണ്ടാക്കുന്ന യാതൊരു ആയുധങ്ങളും ഫലിക്കയില്ല. ഏതൊക്കെ മേഖലകളിൽ നിന്ന് യുദ്ധം നേരിട്ടാലും സഹായിക്കുവാൻ ശക്തനായവൻ സ്വർഗത്തിലെ അപ്പച്ചൻ കൂടെയുണ്ട്. യിരെമ്യാവ് ബാലകനായിരിക്കുമ്പോൾ ദൈവം അവനെ ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി വേർതിരിച്ചു വിളിച്ചു. അവനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചു. ദൈവത്തിന്റെ പദ്ധതി അങ്ങനെയാണ്. ആ ദൂത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അവസാനിപ്പിക്കുമ്പോൾ ചില മുന്നറിയിപ്പോടെ യിരെമ്യാവിന് കൊടുത്തൊരു വാക്യമാണ് ഇന്നത്തെ സന്ദേശത്തിന്റെ ആധാരം. 1-ാം അധ്യായം 19-ാം വാക്യം: അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ. ദൈവം വാഗ്ദാനം നൽകുമ്പോൾ തന്നെ ചില മുന്നറിയിപ്പോടെ നൽകുക. എന്താ? നിന്നോട് യുദ്ധം ചെയ്യും, നീ പ്രവാചകനാ ജാതികൾക്ക്, നീ രാജാക്കന്മാരുടെ മുമ്പിൽ എന്റെ ആലോചന പറയണം, അവർ നിന്നോട് ഫൈറ്റ് ചെയ്യും. ദൈവശബ്ദവും ദൈവാലോചനയും സത്യമായി വിളിച്ചു പറയുന്നവരോട് എപ്പോഴും പിശാചിനൊരു ഫൈറ്റ് ഉണ്ട്, അത് കേൾക്കുന്നവർക്കും ചിലപ്പോൾ ഫൈറ്റ് ഉണ്ടാകാം. എന്നാൽ കർത്താവ് പറയാണ്, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. സഹോദരങ്ങളെ, നിങ്ങൾ സത്യം നിമിത്തം, ദൈവത്തിന്റെ നാമം, യേശുവിന്റെ നാമം നിമിത്തം സത്യം സംസാരിക്കുകയും വിശ്വസ്തയോടെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടും അപവാദങ്ങളും പ്രതികൂലങ്ങളും ഉപദ്രവങ്ങളും ഇനി നിങ്ങൾക്കെതിരെ ആവശ്യമില്ലാത്ത പോരാട്ടങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് ആളുകൾ അഴിച്ചുവിടുന്നതെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങളെ വിളിച്ച ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. യിരെമ്യാവിന് എന്ത് സംഭവിച്ചെന്നറിയാമോ? പിൽക്കാലത്ത് സിദെക്കീയാ രാജാവ്, ബാബേൽ രാജാവായ നെബൂഖദ്നേസർ അവരെ പിടിച്ചോണ്ട് പോകുന്ന സമയത്ത്, അതിനു മുമ്പേ യെരൂശലേമിനെ ഇസ്രായേലിനെ നിരോധിക്കുന്നുണ്ട്. ആ സമയത്ത് സിദെക്കീയാ രാജാവ് അനുമതി കൊടുത്തു, ഈ യിരെമ്യാവ് പ്രവചിക്കുന്ന മുഴുവൻ നമുക്ക് എതിരാണ്, അതുകൊണ്ട് കുറച്ച് ആളുകളെ സിദെക്കിയാവിനോട് പറഞ്ഞപ്പോൾ സിദെക്കിയാ പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തു. കുറെ പേര് വന്നിട്ട് യിരെമ്യാവിനെ ഒരു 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 കുളത്തിനകത്ത്, ഒരു കുഴിക്കകത്തേക്ക്, കിണറ്റിലേക്ക്, പൊട്ടക്കിണറ്റിനകത്തേക്ക് എറിയുകയുണ്ടായി. അവിടെ വെള്ളമില്ലായിരുന്നു, ചെളിയായിരുന്നു. ആ ചെളിക്കകത്ത് മുഴുവൻ താണുപോയി, ആരും രക്ഷിക്കാനില്ലായിരുന്നു. പിന്നീട് നോക്കുമ്പോൾ കൂശനായ ഒരു മനുഷ്യനെ അവിടെ ദൈവം കൊണ്ടുവരികയും അദ്ദേഹം കണ്ടു ആ നാട്ടിൽ യിരെമ്യാ പ്രവാചകൻ സത്യം പറഞ്ഞിട്ടാണ്, ഇങ്ങനെ പ്രവചിച്ചിട്ടാണ് ഇത് സംഭവിച്ചത് എന്ന് രാജാവിനെ ബോധ്യപ്പെടുത്തി. രാജാവിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, 30 പേരെ കൂട്ടിക്കൊണ്ടുപോയി അവരെ പുറത്തു കൊണ്ടുവരാൻ പറഞ്ഞു. കയറൊക്കെ ഇട്ടുകൊടുത്ത് യിരെമ്യാവിനെ പുറത്തു കൊണ്ടുവന്നു, അവനെ വിടുവിച്ചു. ഒടുവില് എന്താ സംഭവിച്ചെന്നറിയാമോ? സിദെക്കീയാ രാജാവിനെ ബാബേൽ രാജാവ് പിടിച്ചുകൊണ്ട് പോയി.
യിരെമ്യാവിനെ അവിടെ സ്വതന്ത്രനായി വിട്ടേച്ചും പോയി. പ്രിയമുള്ളവരെ, വിടുവിക്കുമെന്ന് പറഞ്ഞാൽ ആരൊക്കെ യുദ്ധം ചെയ്താലും, ആരൊക്കെ കുഴിക്കകത്ത് താത്താൻ നോക്കിയാലും, ചെളിക്കകത്ത് താക്കാൻ നോക്കിയാലും, ചെളി വാരി എറിഞ്ഞാലും, അപവാദങ്ങൾ ചൊരിഞ്ഞാലും ഭാരപ്പെടരുത്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിന്നോട് കൂടെയുണ്ട്. ആമേൻ. സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ അവൻ ഉയരങ്ങളിൽ വസിക്കും, യഹോവ അവനോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. ആമേൻ. ദാവീദിന് ഒരു ധൈര്യമുണ്ട്. 27-ാം സങ്കീർത്തനത്തിൽ പറയുന്നൊരു വാക്യം, 3-ാം വാക്യത്തിൽ, ഒരു സൈന്യം എന്റെ നേരെ പാളയിറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ആമേൻ. ഒരു യുദ്ധം നേരിട്ടാലും ഒരു സൈന്യം വന്നാലും എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, കർത്താവ് കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഏതൊക്കെ മേഖലയിലാണ് ഇന്ന് കഷ്ടതയിലൂടെ കടന്നു പോകുന്നത്, വേദനയിലൂടെ കടന്നു പോകുന്നത്, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഒരു സൈന്യമാണ് നിങ്ങൾക്കെതിരെ വരുന്നതെങ്കിലും കർത്താവ് നിങ്ങളെ സഹായിക്കുവാൻ ശക്തനായ ദൈവമാണ്. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കെതിരെ അമ്മയപ്പന്മാരും സഹോദരന്മാരും ചാർച്ചക്കാരും ചങ്ങാതികളും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും, നിങ്ങൾ ചിലരെ കൊല്ലിക്കുകയും ചെയ്യും. നോക്കിക്കോ, ലൂക്കോസ് എഴുതിയ സുവിശേഷം 21:16 എന്നുള്ള വാക്യമാ. അടുത്ത വാക്യം, എന്റെ നാമം നിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നശിച്ചു പോകയില്ല. കണ്ടോ? അപ്പൊ പ്രതിസന്ധികൾ ദൈവം അറിയാത്തത് നമ്മെ തൊടില്ല. ദൈവം അനുവദിക്കാത്തൊരു പ്രതികൂലം നമ്മുടെ തലയിൽ വന്ന് കേറില്ല. കർത്താവ് പറഞ്ഞു കേട്ടോ, ചില ഓപ്പോസിഷൻസ് വരും, പക്ഷേ നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നിലത്ത് വീഴെന്ന് പറഞ്ഞാൽ കർത്താവ് അറിയാതെ നമുക്ക് ഒന്നും സംഭവിക്കയില്ല. ആ തിരിച്ചറിവോടുകൂടി വേണം കർത്താവിന് മുമ്പാകെ ജീവിക്കുവാൻ. എന്റെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല, ദൈവം എനിക്കെല്ലാം നന്മയ്ക്ക് വേണ്ടി ചെയ്യും. ഹല്ലേലൂയ. അങ്ങനെയല്ലേ പൗലോസ് പറഞ്ഞത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യമാണ്. സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു നാം അറിയുന്നു, അറിയണം. ഹല്ലേലൂയ. അല്ലാതെ പ്രതിസന്ധി വരുമ്പോൾ എനിക്കെന്താ ഇങ്ങനെ പറ്റിയത്, ഞാൻ മാത്രം എന്താ ഇതിനകത്ത് അകപ്പെട്ടത്, എല്ലാവരും ഇങ്ങനെ അല്ലല്ലോ എന്ന് പറയല്ല. ദൈവം എനിക്ക് നന്മയ്ക്കായിട്ട് ചെയ്യും. ഈ നെഹമ്യാവ് പ്രാർത്ഥിക്കുന്ന കുറെ പ്രാർത്ഥനയ്ക്കകത്ത് കർത്താവേ ഇത് എനിക്ക് നന്മയ്ക്കായി കണക്കിടണമേ, നീതിക്കായി കണക്കിടണമേ എന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ നെഹമ്യാവിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിൽ വെച്ച് തന്റെ പ്രസംഗം അംഗീകരിക്കാതെ യഹൂദന്മാർ അവനെ തള്ളി പുറത്താക്കി അവനെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചപ്പോൾ അതിനടുത്തുള്ള ഒരു ഭവനത്തിൽ പ്രാർത്ഥന തുടങ്ങി. അന്ന് രാത്രി യഹോവയുടെ ദൂതൻ വന്ന് അവനോട് സംസാരിച്ച കാര്യം ഒന്ന് കേൾക്കണം. കർത്താവ് പറയാ, അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായം 9-10 വാക്യം. രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്ക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. കർത്താവ് അറിയാതെ, കർത്താവ് അനുവദിക്കാതെ ഒന്നും സംഭവിക്കില്ല. യോശുവയുടെ കർത്താവ് പറഞ്ഞ കാര്യം അറിയാലോ, 1-ാം അധ്യായം 9-ാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട് നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചല്ലോ. കർത്താവ് കൂടെയുണ്ട്. ഹല്ലേലൂയ. യുദ്ധം ചെയ്യും, പ്രതിസന്ധികൾ വരും, പക്ഷേ രക്ഷിപ്പാനും വിടുവിക്കുവാനും ശക്തനായവൻ. അത് കാരാഗ്രഹമാണെങ്കിലും അത് സിംഹത്തിന്റെ കുഴിയാണെങ്കിലും അത് തീച്ചൂളയാണെങ്കിലും വിടുവിക്കുവാൻ ശക്തനായവൻ കൂടെ ഉണ്ട്. ആമേൻ പറഞ്ഞേ. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത് ചെയ്യട്ടെ. ഈ വചനം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് കർത്താവിൽ ബലപ്പെട്ടാൽ നിശ്ചയമായും പ്രതിസന്ധികളെ ജയിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കും. അല്ല, കർത്താവിന്റെ വചനം ഏറ്റെടുത്തു, കർത്താവ് കൂടെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ, എന്റെ പ്രതിസന്ധിയിൽ എന്നെ വിടുവിക്കണമേ, അവിടുന്ന് കൂടെ ഉണ്ടല്ലോ, ഒന്ന് പ്രാർത്ഥിച്ചേ. സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, അവർ നിന്നെ ജയിക്കയില്ല താനും എന്ന് പറഞ്ഞ് ഞങ്ങളെ ശക്തീകരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിനായി സ്തോത്രം. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയുണ്ടെന്ന് ദൈവപുത്രനായ യേശു അരുളി ചെയ്തു. ഞങ്ങളത് വിശ്വസിക്കുന്നു. അവിടുന്ന് കൂടെ ഇരിക്കണമേ. എന്റെ അടുക്കൽ വരുന്നവനെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞ കർത്താവെ, ഈ മക്കളെ കൈവിടരുതേ. ഇന്നവർ കടന്നു പോകുന്ന പ്രതിസന്ധിയിൽ, ഇന്നവർ കടന്നു പോകുന്ന വേദനയിൽ, ഇന്നവർ കടന്നു പോകുന്ന ഫൈറ്റുകൾ കർത്താവെ, ഇത് ആന്തരികമാണെങ്കിലും ബാഹ്യമാണെങ്കിലും കുടുംബത്തിൽ നിന്നാണെങ്കിലും ജോലി സ്ഥലത്തു നിന്നാണെങ്കിലും സമൂഹത്തിൽ നിന്നാണെങ്കിലും കർത്താവെ, അവരെ വിടുവിക്കുകയും താങ്ങുകയും ചെയ്യണമേ. യേശുവിന്റെ നാമത്തിൽ ഒരു വലിയ ഉദ്ധാരണം അവർക്കുണ്ടാകട്ടെ. ഞാൻ ഈ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. കർത്താവ് കൂടെയുണ്ട്. കർത്താവ് കരം പിടിച്ചിട്ടുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറച്ചു പേർക്ക് നിങ്ങൾ പങ്കുവെക്കുക. God bless you. Have a wonderful day.